ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വിവാഹത്തിലൂടെ എന്ത് ഗുണങ്ങളാണെന്ന് ചോദിച്ച ഒരു സ്ത്രീയുടെ പോസ്റ്റാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലാകുന്നത്. ചൂടേറിയ ചർച്ചയാണ് ഇത് തുടക്കമിട്ടിരിക്കുന്നത്. വിവാഹത്തിന് സ്ത്രീകൾ തയ്യാറാകുന്നില്ലെന്നും സിംഗിളായി തുടരാനാണ് ഇപ്പോൾ താൽപ്പര്യമെന്നും അവർ പറയുന്നു. ഞാൻ അവിവാഹിതയാണെങ്കിൽ എന്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു കപ്പ് ചായ കഴിച്ചാണ് ഞാൻ ഉണരുന്നത്. പ്രഭാത ഭക്ഷണം കഴിച്ച് തയ്യാറാകും. ദിവസം മുഴുവൻ ഓഫീസിൽ ജോലി ചെയ്യും, തുടർന്ന് വിശ്രമിക്കും എന്നാണ് അവർ എഴുതിയത്. യുവതി അവിവാഹിതയായി തുടരുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും അക്കമിട്ട് നിരത്തി. ഞാൻ ജോലിയുള്ള സ്ത്രീയാണെങ്കിൽ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ ഞാൻ അവിവാഹിതയാണെങ്കിൽ അടിച്ചുപൊളിച്ച് ജീവിക്കും. എനിക്ക് എന്റെയും കുടുംബത്തിന്റെയും കാര്യം മാത്രം നോക്കിയാൽ മതി. അതേസമയം വിവാഹിതയാണെങ്കിൽ ജോലിക്ക് പുറമെ പാചകം, അലക്കൽ തുടങ്ങിയ മടുക്കുന്ന ജോലികൾ തനിക്ക് വേണ്ടി മാത്രമല്ല കുടുംബത്തിലുള്ളവർക്ക് വേണ്ടിയും ചെയ്യണം. ചിലർ ചോദിക്കും, സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഒരു ജോലിക്കാരിയെ വെച്ചാൽ പോരെ എന്ന്. ജോലിക്കാരിക്ക് എന്റെ സമ്പാദ്യത്തിൽ നിന്ന് വേണം ശമ്പളം കൊടുക്കാൻ. സത്യം പറഞ്ഞാൽ വിവാഹത്തോടു കൂടി ഭർത്താവിന്റെ വീട്ടുകാർക്ക് വീട്ടുജോലി ചെയ്യാൻ എന്റെ ശമ്പളത്തിൽ ഒരു ജോലിക്കാരിയെ കിട്ടും എന്നത് മാത്രമാണ് ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണം. ഇതുകൊണ്ട് എനിക്കെന്താണ് ലാഭം? അപരിചിതരോടൊപ്പം ജീവിക്കാൻ വേണ്ടി എന്റെ ശമ്പളം ചെലവഴിക്കുകയും സൗകര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? യുവതി ചോദിച്ചു. പോസ്റ്റ് വൈറലായതിനെ തുടർന്ന് നിരവധി പേരാണ് സ്വന്തം അനുഭവങ്ങൾ കുറിക്കുന്നത്. വിവാഹത്തിന് മുൻപ് തന്നെ ഇക്കാര്യങ്ങൾ പങ്കാളിയോട് സംസാരിക്കണമെന്നും പങ്കാളിയോടൊപ്പം മാറി താമസിക്കണമെന്നുമാണ് ഒരാൾ നൽകുന്ന ഉപദേശം. രണ്ടുപേരും സമ്പാദിക്കുന്നവരാണെങ്കിൽ ചെലവുകൾ പങ്കിട്ടെടുക്കണമെന്ന് ചിലർ ഉപദേശിക്കുന്നു. ഏതു തരത്തിലുള്ള വിവാഹത്തിലാണ് താങ്കൾ ഏർപ്പെടുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നാണ് ഒരാൾ പറയുന്നത്. വൈകിട്ട് വരെ ഓഫീസിലും പിന്നീട് വീട്ടുജോലികളിലും ഏർപ്പെടാനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ത്യയിൽ ഭൂരിഭാഗം സ്ത്രീകളും ചെയ്യുന്നത് ഇതാണ്. എല്ലാ കാര്യങ്ങളിലും ഒപ്പം നിൽക്കുകയും ഉത്തരവാദിത്തങ്ങളും ജോലികളും പങ്കിടുകയും ചെയ്യുന്ന പങ്കാളിയാണ് താങ്കൾക്കുള്ളതെങ്കിൽ പ്രശ്നമില്ല. അതേസമയം വിവാഹം കഴിക്കാതെ സിംഗിളായി തുടരുകയാണെന്നും അതിലൊരു ബുദ്ധിമുട്ടില്ലെന്നും പറയുന്ന സ്ത്രീകളുടെ കമന്റുകളാണ് ഭൂരിഭാഗവും പോസ്റ്റിനു താഴെ ഉള്ളത് എന്നതാണ് കൗതുകം. വിവാഹം എന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു ലാഭവുമില്ലാത്ത കാര്യമാണെന്നും ഒരാൾ അഭിപ്രായപ്പെടുന്നു. വിവാഹം സ്ത്രീകൾക്ക് ഗുണം ചെയ്യില്ല. വിവാഹശേഷം അമ്മായിയമ്മയുടെ കൂടെ താമസിക്കുന്നതാണ് ഏറ്റവും മോശം. വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിരുന്നാലും നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളെ വിവാഹം കഴിച്ചാൽ അമ്മായിയമ്മയുടെ വീട്ടുകാരില്ലാതെ ഭാര്യ ഭർത്താക്കന്മാരായി ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ കൂടെ ചെലവഴിക്കാൻ കഴിയുന്ന ഒരു നല്ല പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കും. ഒരു ഉപഭോക്താവ് ഇങ്ങനെയാണ് കുറിച്ചത്.